തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായ ഫവാസ് മാളിയേക്കലാണ് നമുക്കൊപ്പമുള്ളത്. അതെ, ആലങ്കോട് പഞ്ചായത്ത് 15-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായ ഫവാസ് മാളിയേക്കലിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പൊ നമ്മുടെ പ്രചരണമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അതെ, പ്രചരണം നമ്മൾ 2 റൗണ്ട് ഇതുവരെ പൂർത്തിയാക്കി മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം ഒരു പകുതി വീടുകളിൽ നമ്മൾ പിന്നെ മൂന്നാമത്തെ പ്രചരണമായിട്ട് തേർഡ് റൗണ്ടിലേക്ക് കടക്കുകയാണ്. 2 ദിവസത്തിനകത്ത് മൂന്നാമത്തെ റൗണ്ട് നമ്മൾ ഫിനിഷ് ആവും.
അപ്പൊ ആദ്യമായിട്ടാണോ ഈ ഒരു മത്സര രംഗത്ത്?
അതെ, ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമായിട്ടാണ്. പക്ഷേ ഞാൻ പൊതുരംഗത്ത് ഏകദേശം ഒരു 15 വർഷത്തോളമായിട്ട് ഈ മേഖലയിലുള്ള ഒരാളാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഏകദേശം 2010 മുതൽ തന്നെ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്, പൊതുപ്രവർത്തന രംഗത്തുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ടായിരുന്നു നമ്മൾ ഇത്രയും കാലമായിട്ട് ചെയ്തിരുന്നത്. ആളുകൾക്ക് വേണ്ട അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടേതായിട്ട് രീതിയിൽ കൂടെ പോയിരുന്നു. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിലും ശരി, 2010 മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 2020-ലാണെങ്കിലും 15-ലാണെങ്കിലും എല്ലാത്തിനും നമ്മൾ പരമാവധി അതിന് നേതൃപരമായിട്ടുള്ള പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു അനുഭവ സമ്പത്തിൽ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
സ്ഥാനാർത്ഥിയിൽ നിന്ന് വിജയിച്ചൊരു മെമ്പർ ആയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മെമ്പർ നിലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളെല്ലാം ഇതിനു മുൻപ് പിന്നെ ഉണ്ടായിരുന്ന മെമ്പർമാരെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റോഡുകളെല്ലാം തന്നെ ഒരുവിധം മോശപ്പെട്ട പിന്നെ ഒരുവിധം റോഡുകളെല്ലാം നമുക്കിവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത്, അതായത് പഞ്ചായത്ത് ആസ്തി രജിസ്റ്റർ ചെയ്ത ഒരു 90% റോഡുകൾ ഇതിനകത്ത് ഗതാഗത യോഗ്യമായിട്ടുണ്ട്. വളരെ കുറഞ്ഞ വിരലെണ്ണാവുന്ന റോഡ് മാത്രമേ ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ. അതിൽ 1-2 PWD റോഡുകൾ പിന്നെ നിലവിൽ പിന്നെ വർക്ക് ബാലൻസ് ഉണ്ട്. പിന്നെ ഒരു റോഡ് എറവറാംകുന്ന് മുതൽ പിന്നെ എറവറാംകുന്നത്ത് പള്ളി പോകുന്ന റോഡ് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മിക്കവാറും ഇതിന് തെരഞ്ഞെടുപ്പ് മുമ്പോ അല്ലെങ്കിൽ അതിന് തൊട്ട് ശേഷമോ അതിൻ്റെ പണി പൂർത്തീകരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഓക്കെയാണ്. എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. മറ്റ് സ്ട്രീറ്റിലെ തെരുവിളക്കാണെങ്കിലും ആ വിഷയത്തിലൊക്കെ ഒരുപക്ഷെ ആലങ്കോട് പഞ്ചായത്തിൽ തന്നെ വളരെ അപൂർവം വാർഡുകളിൽ എല്ലാ ഇത്തരത്തിലുള്ള വികസനങ്ങൾ ചെയ്യാൻ പറ്റുന്ന അപൂർവം വാർഡുകളിൽ തന്നെ അത് ആർക്കും പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. ഇതിന് പുറമെ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കും കൂടി നമ്മൾ പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് യുവാക്കളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകളുണ്ട്, പിന്നെ കൃഷിക്കാരുണ്ട്. ഇവിടെ മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഴ്സ് ഓഫ് ഇൻകം, നമ്മുടെ വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫാണ്. അത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളും കൃഷിയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ട സബ്സിഡി, അതുപോലെ തന്നെ വളങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറി ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അത് വിവിധ സർക്കാർ പിന്നെ ഏജൻസികളുണ്ട്. അവരുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ കൃഷിക്ക് അനുകൂലമായിട്ടുള്ള നല്ലൊരു കൃഷി ലഭ്യമാകുന്ന വിളവ് ലഭ്യമാകുന്ന രൂപത്തിലുള്ള സഹായങ്ങളൊക്കെ എൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവും. ഒരു വാർഡ് മെമ്പർ നമുക്കറിയാൻ പറ്റും, വളരെ ചെറിയ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു പദവിയിൽ ഒന്നാണ്. പക്ഷേ വളരെ ഏറ്റവും കുറഞ്ഞ ഫണ്ട് കിട്ടുന്നവരാണ്. ഒരു ജില്ലാ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ അല്ലെങ്കിൽ പിന്നെ MLAക്കോ MPക്കോ കിട്ടുന്ന പോലെയല്ല ഒരു വാർഡ് മെമ്പർക്ക്, വളരെ ചുരുങ്ങിയ ഫണ്ട് മാത്രം. അപ്പോൾ അത് ആ ഒരു അവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അതിൽ എന്നാൽ കഴിയുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടത്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് മുൻകൈ എടുക്കാൻ കഴിയുന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ഒരു ഗ്രൗണ്ടില്ലാത്തൊരു പ്രശ്നമുണ്ട്. അത് നമ്മുടെ കുട്ടികളെ ഒരുപാട് കളികൾ ഇവിടെ നടത്തുന്നു. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ട്, ഒരു ടർഫോ അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളൊന്നുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ സർക്കാർ ഭൂമി അതിന് സൗകര്യമുള്ള ഭൂമികളില്ല എന്നുള്ളതാണ്. അതിന് എന്നാൽ കഴിയുന്ന രൂപത്തിലുള്ള അത് ഒരുപക്ഷെ പബ്ലിക് അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു സഹായത്തോട് കൂടിയിട്ടോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൊരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ധാരാളം പിന്നെ ഞാൻ ഇവിടെ പല വീടുകളിലും കയറി ചെന്നപ്പോൾ നമുക്കറിയാം ഒരുപാട് സ്ത്രീകൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 10 മണി മുതൽ 5 മണി വരെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലാതെ കുട്ടികൾ പിന്നെ ഭർത്താക്കന്മാർ ഗൾഫിലായിരിക്കാം, അതുപോലെ കുട്ടികളെ സ്കൂളും മറ്റു കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനമാർഗം കിട്ടുന്ന രൂപത്തിലുള്ള ഒരു പിന്നെ പദ്ധതികൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള നമുക്കറിയുന്ന സർക്കാരിൻ്റെ ഒരുപാട് ഇതുപോലെ ഏജൻസികളുണ്ട്, അവരുമായി സംയോജിപ്പിച്ചുകൊണ്ട് പറ്റാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ വ്യക്തികൾക്ക് മുൻപോട്ട് കൊണ്ടുള്ള കാര്യങ്ങൾക്ക് ഈ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്ക് പുറമെ വ്യക്തികൾക്കും കൂടി ഗുണപരമാവുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ വിജയം ഉറപ്പിച്ചതുകൊണ്ട് തന്നെയാണ് ഈ മത്സര രംഗത്ത്.
തീർച്ചയായിട്ടും 100% നമുക്കുണ്ടാവും. ഈ പറഞ്ഞ ഈ പിന്നെ ഞങ്ങളൊരു കണക്കുകൂട്ടൽ, അതുപോലെ ഇവിടെ നാടിൻ്റെ ആളുകാരുടെ അഭിപ്രായം വെച്ച് ഇതുവരെ ഉണ്ടായതിന് വെച്ച് റെക്കോർഡ് ഭൂരിപക്ഷം നമ്മളിവിടെ മറികടക്കും എന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം.
അപ്പോൾ okay, thank you.
Thank you.